നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി BA, BCom, BBA തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2023 result ഒക്കെ വന്നു. ഇപ്പൊ നമ്മുടെ കുട്ടികളുടെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, പാസ്സായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് എന്ന് ലഭിക്കും, പാസ്സാകാതെ ഇരിക്കുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, തോറ്റ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2023 കഴിഞ്ഞ വീക്കിലാണ് നമ്മുടെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്ന റിസൾട്ട് പാസ് വെച്ചിട്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ ഡിഗ്രിക്കൊക്കെ അഡ്മിഷൻ എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ ഡിഗ്രിയെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ +2 പാസ്സായ കുട്ടികളൊക്കെ നമുക്ക് BA, BCom, BBA, BSW ഒക്കെ പോലുള്ള കോഴ്സുകളിലോട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നമ്മുടെ ഒരു കൗൺസിലിംഗ് സെഷനാണ് നടക്കുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുട്ടികൾ ആദ്യം വിളിക്കണം. നമ്മുടെ വിളിക്കുന്ന സമയത്ത് നമ്മൾ നിങ്ങൾക്ക് ഒരു കൗൺസിലിംഗ് സെഷൻ നൽകും. അതിൽ നമ്മൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, നമുക്ക് ഏതാണ് കോഴ്സ് വേണ്ടത്. ഇപ്പോൾ BA English എടുക്കണോ, BA sociology എടുക്കണോ, BA politics എടുക്കണോ, അതല്ലെങ്കിൽ BBA എടുക്കണോ, BCom എടുക്കണോ, BSW എടുക്കണോ, അതിന്റെയൊക്കെ സാധ്യതകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അത് എടുത്തു കഴിഞ്ഞാൽ പഠിക്കുക, നമ്മളെങ്ങനെ 3 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക, എന്നെ കൊണ്ട് സാധിക്കുമോ, ഇങ്ങനെയുള്ള കൺസേൺസ്, നിങ്ങളുടെ പരാതികൾ, പ്രശ്നങ്ങളോ, നിങ്ങളുടെ ആശങ്കകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ കൗൺസിലറായിട്ട് ഷെയർ ചെയ്യുക. സോ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു കോഴ്സ് തന്നെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തു തരും. ആ കോഴ്സ് നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ജനുവരി ഇൻടേക്കിലാണ് നമ്മുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാൻ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ റിസൾട്ട് ഒക്ടോബറത്തെ എക്സാമിന്റെ റിസൾട്ട് വളരെ വൈകി ഡിസംബറിലാണ് നമുക്ക് വന്നത്. ഡിസംബർ 26 ആയപ്പോഴാണ് നമുക്ക് റിസൾട്ട് വന്നത്. സോ അത്രയും വൈകി വന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ സമയമല്ല, ഈ മന്ത് ലാസ്റ്റ് വരെ നമുക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് കൗൺസിലിംഗ് ഫസ്റ്റ് കൊടുക്കുന്നു. കൗൺസിലിംഗ് എടുത്ത കുട്ടികൾ കോഴ്സ് തിരഞ്ഞെടുക്കുന്നു. കോഴ്സ് തിരഞ്ഞെടുത്ത് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ നടക്കുന്നു. So registration is very important. പെട്ടെന്ന് എടുക്കുക, സീറ്റുകളൊക്കെ കൺഫേം ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്ത് പോകണം. നമുക്ക് 6 മാസത്തെ ഡിഗ്രി പോലെയല്ല, നമ്മുടെ ഒരു 3 ഇയർ കോഴ്സ് ആണ്. 3 ഇയർ കോഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികളോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, 6 മാസത്തെ സർട്ടിഫിക്കേഷൻ കോഴ്സുകളൊന്നും ഡിഗ്രി ആണെന്ന് തെറ്റിദ്ധരിച്ച് പോവാതിരിക്കുക. നമ്മൾ എടുക്കുന്ന ഡിഗ്രി മിനിമം 3 ഇയർ എങ്കിലും നമുക്ക് വാല്യൂ, 3 ഇയർ നമ്മൾ പഠിക്കുന്ന സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒരു ഡിഗ്രി എന്ന് പറയുന്നത്. മാത്രമല്ല എടുക്കുന്ന ഡിഗ്രി ഏതെങ്കിലും ഡിഗ്രി ആവരുത്, ഒരു വാല്യൂ ഉള്ള, പഴക്കം ചെന്നിട്ടുള്ള, ക്രെഡിബിൾ ആയിട്ടുള്ള, ജെന്യുവിൻ ആയിട്ടുള്ള, എവിടെ കാണിച്ചാലും ഞങ്ങൾ അംഗീകരിക്കും എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷൻ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരിക്കണം. ആ യൂണിവേഴ്സിറ്റി നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് Indira Gandhi National Open Universities, because I suggested you NIOS and you got passed in that examination, and now you have that value, you have all that value. എല്ലാ വാല്യൂ ഉണ്ട്. PSC, RRB, SSC എല്ലാ മേഖലയോട്ടും നിങ്ങൾക്കത് അംഗീകരിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് അടുത്തൊരു യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുമ്പോൾ അവിടെയും നമ്മൾ എടുക്കുന്നത് ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ്, വാല്യൂ ഉള്ള universities, and it should be a government university. ഒരു സർക്കാർ സർവകലാശാലയിൽ തന്നെ നമ്മൾ പഠിക്കണം എന്നുള്ള കാര്യവും നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇഗ്നോയിൽ തന്നെയാണ് നമ്മൾ കുട്ടികൾ എടുക്കുന്നത്. സോ അതിനെക്കുറിച്ചിട്ട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇനിയും അഡ്മിഷൻ എടുക്കാത്ത അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്തവരൊക്കെ ഈ വീഡിയോ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്ത നമ്പറിലോട്ട് നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങളുടെ കൗൺസിലിംഗ് ബുക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രിയുടെ എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ബാസ് ഓൺലൈൻ ഡിഗ്രി എന്ന ചാനലിലാണ് ഇനി അപ്ഡേഷൻസ് ഒക്കെ വരിക. സോ നിങ്ങൾക്ക് എല്ലാ അപ്ഡേഷൻസും നമ്മുടെ NIOS പോലെ തന്നെ എല്ലാ അപ്ഡേഷൻസും നമ്മുടെ ബാസ് ഓൺലൈൻ ഡിഗ്രി ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. സോ ആ ചാനലാണ് ഡിഗ്രി അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ ഫോളോ ചെയ്യേണ്ടത്. So Bas Study Centre follow ചെയ്യുന്ന കുട്ടികൾ ബാസ് ഓൺലൈൻ ഡിഗ്രി ചാനലും കൂടെ ഫോളോ ചെയ്യുക, ഡിഗ്രി എടുത്ത കുട്ടികൾ. സോ നിങ്ങൾക്ക് ഡിഗ്രിയുടെ each and every updates I will update you the in Bas Online Degree channel. നമുക്ക് +2 ഡിഗ്രി എല്ലാം ഒരു ചാനലിൽ വരുമ്പോൾ കുട്ടികൾ കൺഫ്യൂസ്ഡ് ആവും. So that's why I started a second channel, that is Bas Online Degree. നമ്മുടെ രണ്ടാമത്തെ ചാനലിലായിരിക്കും ഡിഗ്രിയുടെ എല്ലാ അപ്ഡേറ്റ്സും സെപ്പറേറ്റ് ആയിട്ട് നൽകുക. സോ ആ ചാനലിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ +2 പാസ്സായ കുട്ടികൾ നമുക്ക് +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സായ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടാവുക നിങ്ങളുടെ പാസ് റിസൾട്ട് ആയിരിക്കും. നിങ്ങളുടെ പാസ് റിസൾട്ട്, അതായത് നിങ്ങൾ പാസ്സായി എന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഫെയിൽ ആയി എന്ന് പറയുന്ന ആ ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുക. ആ റിസൾട്ട് നിങ്ങളിപ്പോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. അതിലാണ് എൻ്റെ കുട്ടികൾക്ക് ഡൗട്ട്സ് വന്നത്, ഇത് വെച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? പറ്റും. നിങ്ങൾ ഡിഗ്രിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട്, നിങ്ങളുടെ ആ ഒരു റിസൾട്ടിൽ നിങ്ങൾ പാസ്സായി, 5 വിഷയം മിനിമം പാസ്സായി എന്നുള്ള റിസൾട്ട് വെച്ച് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ അത് മാത്രം കൊടുത്താൽ പോരാ, നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. You should update it later. നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ താൽക്കാലികം ടെമ്പററി നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമ്മുടെ അഡ്മിഷൻസ് എടുക്കാം. അത് നമുക്ക് ഡിഗ്രി മാത്രമല്ല, നമ്മൾ ഏത് ഇപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 ഗവൺമെന്റിൽ അപ്ലൈ ചെയ്യുന്ന കുട്ടികളോ, അതല്ലെങ്കിൽ +2 6 മാസം കൊണ്ട് NIOS ചെയ്യുന്ന കുട്ടികളോ, അതല്ലെങ്കിൽ നമ്മൾ ഡിപ്ലോമക്ക് പോകുന്ന, ITI പോകുന്ന ഏത് മേഖലയിലോട്ട് പോവുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാം. Then നിങ്ങൾ ലേറ്റർ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. സോ ഇപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഇതാണ്. നമുക്ക് റിസൾട്ട് എല്ലാവർക്കും ലഭിച്ചു. ആ റിസൾട്ട് ലഭിച്ച കുട്ടികൾക്ക് ഇനി ഒരു 1 വീക്കും കൂടെ, ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഡിജി ലോക്കറിൽ നമ്മുടെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ്, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് വരും. സോ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് വരിക, നമുക്കൊരു 1 വീക്കും കൂടെ, പ്രോബബ്ലി നമുക്ക് 1 വീക്ക് മാക്സിമം 15 ഡേയ്സ് ആണ് പറയുന്നത്. സോ ഏകദേശം 1 വീക്ക് കഴിഞ്ഞു. ഇനി ഒരു 1 വീക്ക് കൊണ്ട് തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കറിൽ അപ്ഡേറ്റ് ആവും. സോ ഡിജി ലോക്കർ എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്ന ഒരു ആപ്പാണ്. സോ നമുക്കത് ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ആധാർ നമ്പർ വെച്ച് നമുക്ക് അത് ലോഗിൻ ചെയ്ത് നമ്മുടെ മൊബൈൽ നമ്പർ വെച്ച് നമ്മളത് OTP verify ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഓപ്പൺ ആവും. ആപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ കൊടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, അപ്ഡേറ്റ് ആയിട്ടില്ല. അത് അപ്ഡേറ്റ് ആകുമ്പോൾ അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. So don't worry. അപ്പോൾ നമുക്ക് ഡിജി ലോക്കറിനെ കുറിച്ച് ആ ടൈമിൽ നോക്കാം. ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടില്ല.
ഒരു 1 വീക്ക് കൂടെ കഴിഞ്ഞാൽ ഇതിന് അപ്ഡേഷൻസ് വരും. അപ്പൊ ഇനി നമുക്ക് വരാൻ പോകുന്ന ഡിജി ലോക്കർ നമ്മുടെ സർട്ടിഫിക്കറ്റാണ്. അപ്പൊ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് ഡിഗ്രിക്ക് അഡ്മിഷൻ അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിലോട്ട് അപ്ലൈ ചെയ്ത കുട്ടികൾക്ക് ഈ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിലോട്ട് അപ്ലൈ ചെയ്യാം. PSC, നമുക്ക് ആർമി, നേവി, അങ്ങനെ പല എക്സാമിനേഷൻസ് ഒക്കെ അപ്ലൈ ചെയ്ത കുട്ടികളൊക്കെ ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. റിസൾട്ട് വന്ന ഉടനെ തന്നെ അത് അപ്ലൈ ചെയ്തിട്ട് സംശയമായിരിക്കും, എന്താണ് ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്നുള്ള കൺസേൺ ഒരുപാട് പേര് എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. സോ മക്കളെ, നിങ്ങളുടെ ഡൗട്ട്സുകൾ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ്സ് ചെയ്യുക. ഞാൻ മാക്സിമം കമന്റ്സ് റിപ്ലൈ ചെയ്യും. എല്ലാ കമന്റ് കൂടുതൽ വരുന്ന കമന്റ്സുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യും. സോ എന്ത് കമന്റ്സ് നിങ്ങൾക്ക് ഈ ഒരു NIOS അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സുമായിട്ടുള്ള എല്ലാ ഡൗട്ട്സുകളും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക, വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, സോ ഇവിടെ നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമ്മൾ എടുത്തത് ഇവിടെ നമ്മൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അന്ന് തന്നെ നമ്മളത് അപ്ഡേറ്റ് ചെയ്യുക. So you should update it. അവിടെ നമുക്ക് മൈഗ്രേഷൻ എല്ലാ സർട്ടിഫിക്കേഷനും നമുക്ക് അതിൽ വരും. സോ അവിടെ നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് അപ്ഡേറ്റ് ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ഡിഗ്രി അല്ലെങ്കിൽ മറ്റുള്ള പർപ്പസസിനൊക്കെ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ്, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ അല്ല, അഗൈൻ ഞാൻ പറയാം, അതും വീണ്ടും നമുക്കൊരു പ്രൊവിഷണൽ ആണ്, ഒരു താൽക്കാലിക സർട്ടിഫിക്കറ്റ് ആണ്. Then ഒരു 2 months, 2 മാസത്തിനുള്ളിൽ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. നമുക്ക് പേപ്പറായിട്ട് കിട്ടുന്ന, നമുക്ക് ഡോക്യുമെന്റ് ആയിട്ട് കിട്ടുന്ന, ഹാർഡായിട്ട് കിട്ടുന്ന നമ്മുടെ സർട്ടിഫിക്കറ്റ് വരും. ആ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ സ്റ്റഡി സെന്ററിലാണ്. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാം അറ്റൻഡ് ചെയ്താൽ, ഇനി പ്രാക്ടിക്കൽ എടുക്കാത്ത കുട്ടികൾ നിങ്ങളുടെ ID കാർഡിന്റെ താഴെയുള്ള സെന്റർ, നിങ്ങളുടെ പരീക്ഷാ സെന്റർ അല്ല, നിങ്ങളുടെ ID കാർഡിന്റെ താഴെ സ്റ്റഡി സെന്റർ എന്ന് കാണാൻ പറ്റും. സോ ആ സ്റ്റഡി സെന്ററിലാണ് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരിക. ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കും. അപ്പോൾ ആ ടൈമിൽ മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി. ഇപ്പോൾ അതൊന്നും വന്നിട്ടില്ല, ഇനിയിപ്പോൾ അവിടെ പോയി വിളിച്ച് ചോദിച്ചിട്ടും സർട്ടിഫിക്കറ്റ് ഇപ്പോൾ കിട്ടത്തില്ല. സോ വന്ന് ഞാനത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അവിടെ പോയിട്ട് അത് എടുത്താൽ മതി. സോ അഗൈൻ ഒരു 2 months ടൈമിൻ്റെ ഉള്ളിലാണ് നമ്മുടെ സർട്ടിഫിക്കേഷൻ വരിക. അതന്നെ നമുക്ക് കുറെ കുട്ടികൾ ചോദിക്കും, അത് വീട്ടിലോട്ട് പോസ്റ്റ് വഴി കിട്ടുമോ, നമുക്ക് അവിടെ പോയി മേടിക്കണോ എന്നുള്ളത്. സോ അത് depends on the study centre ആണ്. അത് ഞാൻ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് വരുന്ന ടൈമിൽ ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. സോ അതിനുശേഷം മാത്രം നമ്മൾ അതിനെക്കുറിച്ച് കൺസേൺ ആയാൽ മതി. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കറിയാം, ഈ ഒരു സ്റ്റാറ്റസിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഇനി വരാൻ പോകുന്ന digital locker certificate, Digi locker online certificate ആണ്. സോ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്യാം. ഇനി ഈ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കൂടി നിങ്ങൾ അതിലോട്ട് അപ്ഡേറ്റ് ചെയ്യുക. വീണ്ടും നമ്മൾ പറയുന്നു, ഇതൊരു ടെമ്പററി പ്രൊവിഷണൽ സർട്ടിഫിക്കേഷൻ ആണ്. സോ ഫൈനലി നമ്മുടെ ഹാർഡ് സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമുക്ക് വരുമ്പോൾ നമുക്ക് ഇത് വീണ്ടും നമ്മുടെ പർപ്പസിനനുസരിച്ച് നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. സോ അതുവരെ നമുക്ക് 2 months time ഉണ്ട്. അപ്പൊ ഇനി കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് എന്ന് കിട്ടുന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. സോ കാത്തിരിക്കാം. അതിനെല്ലാം ഡീറ്റെയിൽസ് ഏർലിയസ്റ്റ് ആയിട്ട് ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് NIOS certificate നമുക്ക് എപ്പോൾ ലഭിക്കും, ഒക്ടോബറിൽ പാസ്സായ കുട്ടികൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഫെയിൽ ആയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള കാര്യം. നമ്മുടെ NIOSന്റെ പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം NIOS fail ആയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നില്ല. സോ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് റീചെക്കോ റീവാലുവേഷൻ കൊടുക്കാം. അത് കൊടുത്ത് നമ്മൾ പാസ്സാവുകയാണെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് വരും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സപ്ലിമെന്ററി എക്സാമിനേഷൻ എഴുതാം. ആ സപ്ലിമെന്ററി എക്സാം ഒന്നെങ്കിൽ നമുക്ക് ഓൺ ഡിമാൻഡിൽ എഴുതാം, അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ നമുക്ക് എക്സാം ഫീ അടക്കുന്ന ടൈമാണ്, നമുക്കത് നമ്മുടെ ഏപ്രിൽ 2024 എക്സാം ഫീ അടക്കാം. ആ പോർട്ടൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലോട്ട് തീർച്ചയായിട്ടും എക്സാം ഫീ അടക്കാൻ സാധിക്കും. സോ നമ്മുടെ ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ പ്രതീക്ഷിക്കണം. നിങ്ങൾ ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് അത് പാസ്സായി കഴിഞ്ഞാൽ നമുക്കത് സർട്ടിഫിക്കേഷൻ ലഭിക്കും. പാസ്സായ കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ പ്രൊസീജിയർ ഞാൻ ഓൾറെഡി ചാർട്ട് ചെയ്ത് പറഞ്ഞു. സോ ഇതേപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.